അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോയുമായി വരുന്നത് വലിയൊരു സന്തോഷത്തോടെയും അതിലേറെ ആത്മവിശ്വാസത്തോടെയുമാണ്. എൻ്റെ ചാനലിലെ ഓരോ വീഡിയോയും നിങ്ങൾ എത്രത്തോളം സ്നേഹത്തോടെ കാണുന്നതിന് ആദ്യം തന്നെ പടച്ചവനോട് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇരുളടഞ്ഞ കാലത്തെക്കുറിച്ചാണ്. വർഷങ്ങളോളം ഡിപ്രഷനും ഒറ്റപ്പെടലും അനുഭവിച്ച എനിക്ക് പടച്ചവൻ കാണിച്ചു തന്ന ആ അത്ഭുത വഴിയെക്കുറിച്ചാണ്. ഡിപ്രഷൻ അനുഭവിച്ചവർക്ക് അറിയാം, പകലിനേക്കാൾ ഭീകരം രാത്രികളാണെന്ന്. എല്ലാവരും ഉറങ്ങുന്ന ആ പാതിരാത്രികളിൽ ഉറക്കം കിട്ടാതെ തനിച്ചിരുന്ന് കരഞ്ഞ ഒരുപാട് ദിനങ്ങൾ എനിക്കുണ്ടായിരുന്നു. മനസ്സ് വല്ലാതെ ശ്വാസം മുട്ടുന്ന, ആരും കൂടെയില്ലെന്ന് തോന്നുന്ന ആ നിമിഷങ്ങളിൽ ഞാൻ ആകെ മുറുകെ പിടിച്ചത് പടച്ചവനെയാണ്. ഉറക്കമില്ലാത്ത ആ നേരങ്ങളിൽ പാതിരാത്രിയിലും പകലും ഒരുപോലെ എൻ്റെ ചുണ്ടുകൾ ഉരുവിട്ടുകൊണ്ടിരുന്നത് ഒരു പ്രത്യേക സ്വലാത്തായിരുന്നു. എൻ്റെ ഓരോ ശ്വാസത്തിലും സമാധാനം നിറച്ച ആ സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹ് ആണ്. എന്താണ് ഈ സ്വലാത്തിന്റെ പ്രത്യേകത? ഫാത്തിഹ് എന്നാൽ തന്നെ തുറക്കുന്നവൻ എന്നാണ് അർത്ഥം. നമ്മുടെ ജീവിതത്തിലെ അടഞ്ഞുപോയ സമാധാനത്തിന്റെ വാതിലുകൾ തുറക്കാൻ പടച്ചവൻ നൽകിയ താക്കോലാണിത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൽ ഫാത്തിഹ് ലിമാ ഖുലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിൽ അളീം. അല്ലാഹുവേ, അടഞ്ഞുപോയതിനെയെല്ലാം തുറന്നവരും മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ ദൗത്യം പൂർത്തിയാക്കിയവരും സത്യത്തെ സത്യം കൊണ്ട് സഹായിച്ചവരും നിന്റെ നേരായ പാതയിലേക്ക് വഴിനടത്തിയവരുമായ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ സ്വലാത്ത് ചൊല്ലേണമേ. അടഞ്ഞു പോയതിനെയെല്ലാം തുറന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള ഈ സ്വലാത്ത് എൻ്റെ ജീവിതത്തിലെ ഡിപ്രഷൻ്റെ വാതിലുകൾ ഓരോന്നായി തുറന്നു തന്നു. ഇതിൻ്റെ ഒരു തവണത്തെ ചൊല്ലൽ പതിനായിരം സ്വലാത്തുകൾക്ക് തുല്യമാണെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്.
ഞാൻ ഇത് വെറുതെ ചൊല്ലുകയായിരുന്നില്ല. ഉറക്കമില്ലാത്ത ആ രാത്രികളിൽ പടച്ചവനോട് എന്റെ സങ്കടങ്ങൾ ഓരോന്നായി പറഞ്ഞുകൊണ്ട് ഈ സ്വലാത്ത് വർദ്ധിപ്പിച്ചു. പതുക്കെ പതുക്കെ ആ ഭയം മാറിത്തുടങ്ങി. എനിക്ക് ഉറക്കം കിട്ടിത്തുടങ്ങി. ഒറ്റപ്പെടലിന്റെ സ്ഥാനത്ത് പടച്ചവൻ കൂടെയുണ്ടെന്ന വലിയൊരു ബോധം എന്റെ ഉള്ളിൽ നിറഞ്ഞു. പടച്ചവനെ വിശ്വസിച്ച് നമ്മൾ ഒരു കാര്യം ചെയ്താൽ അല്ലാഹു നമ്മളെ കൈവിടില്ല എന്നതിന്റെ തെളിവാണ് എന്റെ ഈ മാറ്റം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. നിങ്ങളും ഡിപ്രഷനിലൂടെയോ ഒറ്റപ്പെടലിലൂടെയോ കടന്നുപോകുന്നവരാണെങ്കിൽ, ഉറക്കമില്ലാത്ത രാത്രികൾ നിങ്ങളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ തനിച്ചല്ല. പടച്ചവൻ കൂടെയുണ്ട്. ചുറ്റുമുള്ളവരൊക്കെ ഉറങ്ങുമ്പോഴും എന്റെ ഉള്ളിലെ സങ്കടങ്ങൾ എന്നെ ഉറങ്ങാൻ അനുവദിച്ചിരുന്നില്ല. മുറിക്കുള്ളിലെ ഇരുട്ടിനേക്കാൾ വലിയ ഇരുട്ടായിരുന്നു അന്ന് എന്റെ മനസ്സിനുള്ളിൽ. ആരോടും ഒന്നും പറയാൻ പറ്റാത്ത, പറഞ്ഞാൽ ആരും മനസ്സിലാക്കാത്ത ആ അവസ്ഥ. കരഞ്ഞു തീർത്ത ആ രാത്രികളിൽ ഞാൻ പടച്ചവനോട് ചോദിക്കുമായിരുന്നു, റബ്ബേ, എനിക്കാരും ഇല്ലേ എന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് എന്റെ നാവിലേക്ക് ആ സ്വലാത്ത് എത്തിയത്. എനിക്ക് ആരും ഇല്ലാതിരുന്നപ്പോഴും എന്റെ കൂടെ പടച്ചവൻ ഉണ്ടായിരുന്നു എന്നതിന് തെളിവായിരുന്നു ആ സമാധാനം. പകൽ വെളിച്ചത്തിൽ ചിരിക്കുമ്പോഴും ഉള്ളിൽ കരയുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട്. ഒറ്റപ്പെടൽ ഒരു കടൽ പോലെ നമ്മളെ വിഴുങ്ങാൻ വരുമ്പോൾ അതിൽ നിന്നും പിടിച്ചു കയറാൻ എനിക്ക് കിട്ടിയ ഒരേയൊരു കച്ചിത്തുരുമ്പായിരുന്നു ഈ സ്വലാത്തുൽ ഫാത്തിഹ്. ഈ വരികൾ ചൊല്ലുമ്പോൾ എന്റെ ചുണ്ടുകൾ മാത്രമല്ല, എന്റെ ആത്മാവ് കൂടിയാണ് ആശ്വാസം കണ്ടെത്തിയിരുന്നത്. പടച്ചവൻ ഒരാൾക്ക് ഒരു പ്രയാസം നൽകിയാൽ അതിന്റെ കൂടെ തന്നെ ഒരു പരിഹാരവും നിശ്ചയിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. അടഞ്ഞ വാതിലുകൾ തുറക്കുന്നു. ഫാത്തിഹ് എന്നാൽ തുറക്കുന്നവൻ എന്നാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീങ്ങാനും സമാധാനം, ജോലി, ആരോഗ്യം എന്നിവയുടെ അടഞ്ഞ വാതിലുകൾ തുറക്കാനും ഇത് സഹായിക്കുന്നു. പാപമോചനം. ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലുന്നത് മറ്റുള്ള പതിനായിരം സ്വലാത്തുകൾ ചൊല്ലുന്നതിന് തുല്യമാണെന്നും ഇത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പടച്ചവൻ പൊറുത്തു നൽകുമെന്നും പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നു. ഡിപ്രഷനും മനഃശാന്തിയും. നിങ്ങൾ അനുഭവിച്ചതുപോലെ മനസ്സിലെ ഭാരവും വിഷാദവും മാറ്റാൻ ഇതിനേക്കാൾ വലിയൊരു മരുന്നില്ല. അത് ചൊല്ലുന്ന ഹൃദയത്തിൽ അല്ലാഹു പ്രകാശം നിറയ്ക്കും. നരകമോചനം. ഈ സ്വലാത്ത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആത്മാർത്ഥമായി ചൊല്ലുന്നവർക്ക് നരകശിക്ഷയിൽ നിന്ന് കാവൽ ലഭിക്കുമെന്നാണ് മഹത്തുക്കൾ പറയുന്നത്.
ഐശ്വര്യം. വീടുകളിൽ ഇത് പതിവാക്കിയാൽ ദാരിദ്ര്യം നീങ്ങുകയും ഭക്ഷണത്തിലും സമ്പത്തിലും വലിയ തോതിൽ ബറക്കത്ത് ഉണ്ടാകുകയും ചെയ്യും. മുത്തുനബിയോടുള്ള അടുപ്പം. ഇത് ചൊല്ലുന്നതിലൂടെ നമുക്ക് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കുകയും അവിടുത്തെ ശഫാഅത്തിന് നാം അർഹരാവുകയും ചെയ്യുന്നു. ഡിപ്രഷൻ എന്നാൽ വെറുമൊരു സങ്കടമല്ല. അത് നമ്മൾ നമ്മളോട് തന്നെ നടത്തുന്ന ഒരു യുദ്ധമാണ്. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളിൽ ആരും കാണാത്ത കണ്ണീരുണ്ടാകും. ചുറ്റും ആളുകൾ ഉണ്ടാകുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ടുപോകുന്ന അവസ്ഥ. ആരോടും ഒന്നും സംസാരിക്കാൻ തോന്നാത്ത, മുറിക്കുള്ളിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആ നാളുകൾ. ഉറക്കമില്ലാത്ത രാത്രികൾ. നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മൾ മാത്രം ഉണർന്നിരുന്ന് പഴയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നത് ഡിപ്രഷന്റെ വലിയൊരു ലക്ഷണമാണ്. നന്ദി കാണിക്കുക. നമുക്കുള്ള ചെറിയ അനുഗ്രഹങ്ങൾക്ക് പോലും അല്ലാഹുവിനോട് നന്ദി പറയുന്നത് ഉള്ളിൽ വലിയൊരു സമാധാനം നിറയ്ക്കും. ആശങ്കകൾ അല്ലാഹുവിൽ അർപ്പിക്കുക. അല്ലാഹുവിന്റെ സ്മരണ. അറിയുക, അല്ലാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തമാകുന്നത്. ഈ വചനം എപ്പോഴും ഓർത്തുവെക്കുക. ക്ഷമയുടെ പ്രതിഫലം. നമ്മുടെ ഓരോ പ്രയാസത്തിനു ശേഷവും അല്ലാഹു ഒരു എളുപ്പമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ കണ്ണുനീർ നാളത്തെ വലിയൊരു അനുഗ്രഹത്തിനുള്ള വഴിയായിരിക്കാം. ഭരമേൽപ്പിക്കൽ. എനിക്ക് അല്ലാഹു മതി, അവൻ എത്ര നല്ല സംരക്ഷകനാണ്. ഈ ഒരു ചിന്ത മതി മനസ്സിന്റെ പകുതി ഭാരവും ഇറക്കിവെക്കാൻ. ചില ദിവസങ്ങളിൽ ശ്വാസം എടുക്കാൻ പോലും പ്രയാസമായിരിക്കും. നെഞ്ചിൽ ആരോ വലിയൊരു കല്ല് എടുത്തു വെച്ചതുപോലെ. കരയാൻ ആഗ്രഹമുണ്ടെങ്കിലും കണ്ണ് നനയാത്ത, ഉള്ളുരുകിപ്പോകുന്ന ആ അവസ്ഥ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ. രാത്രിയുടെ നിശബ്ദതയിൽ സ്വന്തം ഹൃദയമിടിപ്പ് പോലും എനിക്ക് പേടിയായിരുന്നു. ജനാലയ്ക്കൽ നോക്കിയിരിക്കുമ്പോൾ പടച്ചവനോട് ചോദിക്കും, റബ്ബേ, ഈ ലോകത്ത് ഞാൻ ഒറ്റയ്ക്കായിപ്പോയതാണോ? ആരും കൂടെയില്ലാത്ത ആ നിമിഷങ്ങളിൽ നിന്നാണ് പടച്ചവനിലേക്കുള്ള എന്റെ യഥാർത്ഥ യാത്ര തുടങ്ങിയത്. പുറമേ കാണുന്നവർക്ക് ഞാൻ വെറുതെ ഇരിക്കുകയാണെന്നു തോന്നും. പക്ഷേ എന്റെ ഉള്ളിൽ വലിയൊരു ലോകം തന്നെ തകരുകയായിരുന്നു. ആരോടും പരിഭവമില്ലാത്ത, ഒന്നിനോടും താൽപര്യമില്ലാത്ത ആ ഇരുണ്ട നാളുകൾ. എന്റെ പ്രിയപ്പെട്ടവരേ, ഇത്രയും നേരം എന്റെ ഈ കൊച്ചു ജീവിതകഥയും പടച്ചവൻ എനിക്ക് നൽകിയ ആശ്വാസത്തെക്കുറിച്ചും കേട്ടിരുന്നതിന് നന്ദി. ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ വേദനയോ ഒറ്റപ്പെടലോ അവസാനമല്ല. പടച്ചവൻ നിങ്ങളെ തനിച്ചാക്കിയിട്ടില്ല.
ആ രാത്രികളിൽ ഞാൻ തനിച്ചാണെന്ന് കരുതിയപ്പോഴാണ് സലാത്തുൽ ഫാത്തിഹയിലൂടെ പടച്ചവൻ എന്റെ കൂടെയുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. നിങ്ങൾ ഇന്ന് ആരുടെ മുന്നിലാണോ സങ്കടം കൊണ്ട് തലകുനിക്കുന്നത്, അവിടെ നിന്ന് പടച്ചവൻ നിങ്ങളെ തലയുയർത്തി നിൽക്കാൻ സഹായിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ സ്വലാത്ത് നിങ്ങളുടെ നാവിലും ഹൃദയത്തിലും എപ്പോഴും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് പറയാനുള്ള സങ്കടങ്ങളും നിങ്ങളുടെ അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുന്ന ഒരു വലിയ കുടുംബമായി മാറട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ വരാം. അല്ലാഹു നമ്മെ ഏവരെയും അവന്റെ കാവലിലാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.